Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E, equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
B J P Panjal panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. തൃശൂർ നോർത്ത് ജില്ലാ O B C Morcha vice president T V Radhakrishnan പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇടതുപക്ഷ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന കൊള്ളയ്ക്കെതിരെയും അഴിമതിയിൽ കുളിച്ച എല്ലാ മേഖലയെയും തകർത്ത് തരിപ്പണമാക്കിയ പാഞ്ഞാൾ പഞ്ചായത്തിലെ ഇടതുപക്ഷ ഭരണത്തിനെതിരെയുമാണ് ബി ജെ പി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. പൈങ്കുളം മാവിൻ ചുവട്ടിൽ നിന്നും ആരംഭിച്ച പ്രകടനം പൈങ്കുളം സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം തൃശൂർ നോർത്ത് ജില്ലാ O B C Morcha vice president T V Radhakrishnan ഉദ്ഘാടനം ചെയ്തു. B J P Panjal panchayat committee president Kunnath Ramachandran അധ്യക്ഷനായി. ബി ജെ പി ചെറുതുരുത്തി മണ്ഡലം vice president Veeramani Radhakrishnan, secretary Ganesh, treasurer Villadath Krishnankutty, S C Morcha മണ്ഡലം ജനറൽ സെക്രട്ടറി പുഷ്പാകരൻ, കർഷക മോർച്ച മണ്ഡലം സെക്രട്ടറി വി പി പ്രമോദ്, മണ്ഡലം കമ്മിറ്റി അംഗം C M Sumesh, B J P Panjal panchayat committee general secretary C C Rajan, secretary Pratheesh തുടങ്ങിയവർ പങ്കെടുത്തു.
അവർക്ക് ദൈവങ്ങളില്ല. പണ്ട് മുതലേ ഇവർ പറഞ്ഞു തരുന്നൊരു കാര്യം, ഒരു ദേവാലയം തകർന്നു കഴിഞ്ഞാൽ ഏഹ്, സർക്കാർ ഭരിക്കുമ്പോഴാണ് ചെയ്തത് എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. ഇതിൽ വ്യക്തമായ പങ്ക് യു ഡി എഫിനുമുണ്ട്. കാരണം ഈ സംസ്ഥാനം മാറി മാറി ഭരിച്ചത് യു ഡി എഫും എൽ ഡി എഫുമാണ്. യു ഡി എഫിന്റെ കാലത്താണോ എൽ ഡി എഫിന്റെ കാലത്താണോ ഈ അടിച്ചു മാറ്റലുണ്ടായത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിൽ ഈ എൽ ഡി എഫ് സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പോലീസിനെയും അവരുടെ ഫോഴ്സിനെയും ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ വേണ്ടി ശ്രമിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം.
Right vision news, Panjal.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.